ഇല്ലെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് ഓട്ടോറിക്ഷകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഓട്ടോറിക്ഷയുടെ FULL GAMEPLAY വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ എന്ന് വരുന്നൊക്കെ ഇന്നത്തെ ഇവിടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ സ്കൂളുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോകണം. ഈ ഒരു സ്കൂളുകളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവണമെന്ന് കുറിച്ചിട്ട് നമ്മൾ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മളെ എൻഡോവർ മോഡിഫൈഡ് എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ടെന്ന് ആ ഒരു ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ബേസ്ബോൾ ബാറ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ബേസ്ബോൾ ബാറ്റുകളൊക്കെ എന്നാണ് വരുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, ഞാൻ ഇന്നത്തെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചു, അതൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻഡോവർ കാർ എപ്പോൾ വരും എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലോട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ട്രിക്കുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും ഗൈസ്. ഇപ്പോൾ ഇതാണ് ഗൈസ് ട്രിക്ക്. ഒക്കെ നമ്മൾ ഈ ഒരു ഡൈനോസേഴ്സും കാളൊക്കെ നമ്മൾ ഈ ഒരു ആകാശത്തും കാളൊക്കെ നിൽക്കാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ. ഈ ഒരു ഡൈനോസേഴ്സിനെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ആകാശത്തും കാളൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോയിൽ എൻഡ് ആവുന്നവരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയുടെ ഗെയിം പ്ലേ ഒക്കെ നമ്മൾ വീഡിയോയിൽ എൻഡ് ആവുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോയിൽ എൻഡ് ആവണ വരെ നിങ്ങൾ വീഡിയോകളെ കാണാൻ ശ്രമിക്കുക. എങ്കിലും നിങ്ങൾ ഓട്ടോറിക്ഷകളൊക്കെ എങ്ങനത്തെ ഏത് കളർ ഓട്ടോറിക്ഷയാണ് വരുന്നത് എന്നൊക്കെ കുറിച്ചിട്ട് ഒരു ഡീറ്റെയിലും ആൾക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ എൻഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷനെ കുറിച്ച് അടിപൊളി വീഡിയോ ഗൈസ് നമുക്ക് കിട്ടിയത്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, നമ്മൾ ട്രിക്കും കാളൊക്കെ എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം നിങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്ത് 91 29 കാണിച്ച് ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്യുക. ഓക്കെ, 91 29 അടിച്ച് ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്ത് നമ്മൾ RJX ടൂളും കളത്തിട്ട് നമ്മൾ B7 എന്ന് നിങ്ങൾക്ക് അടിച്ച് ടിക്ക് കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് B7 നിങ്ങൾക്ക് അടിച്ച് ടിക്കും കളൊക്കെ കൊടുക്കുക. അപ്പോൾ ഒരു വലിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ നമ്മളെ ഫോണും കളൊക്കെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ കോൺടാക്റ്റ് ലിസ്റ്റ് പോയിട്ട് അവിടെ നമ്മൾ ഡയൽ പാഡ് എടുത്തിട്ട് 320 കളൊക്കെ അടിച്ചു കൊടുക്കുക. 320 കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഈ ഒരു ജെറ്റ് പാക്കും കളൊക്കെ നമുക്ക് കിട്ടി. ഈ ഒരു ജെറ്റ് പാക്കും കളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഏരിയങ്ങളൊക്കെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഏരിയങ്ങളൊക്കെ കൊണ്ടുവന്ന് വ്യക്തമായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കാം. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നേരെ നമ്മൾ ഡയൽ പാഡ് എടുക്കുക. ഡയൽ പാഡ് എടുത്തിട്ട് 53 കളൊക്കെ അടിച്ച് ടിക്ക് കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വലിയ ഡൈനോസറുകളൊക്കെ അവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ 200 അടിക്കുക. 200 അടിച്ചാൽ നമ്മളെ ഹോഴ്സ് വരും ഗൈസ്. ഓക്കെ, പിന്നെ 600 അടിക്കുക. 600 അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ് വരും. അതിനുശേഷം നിങ്ങൾ 52 അടിക്കുക. 52 ങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു സ്പൈനോ ഡൈനോസറുകളൊക്കെ വരും. പിന്നെ 51 അടിച്ച സാധാ ഡൈനോസറുകളൊക്കെ വരും. അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ള എന്തായിരുന്നു ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ RJX ടൂളുകളൊക്കെ എടുക്കുക. RJX ടൂളുകളൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ള മോഡ് ഓണമെന്ന് അടിക്കുക. മോഡ് ഓണം നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുക്കുക. ഗൈസ്, മോഡ് ഓണമെന്ന് അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ ഞെക്കി പിടിച്ച് താഴോട്ട് കൊണ്ടുപോകുക ഗൈസ്. ഓക്കെ, ഞെക്കി പിടിച്ച് താഴോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഡയറക്റ്റ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴോട്ടുങ്ങളൊക്കെ പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബിൽഡിങ്ങുകളെ ഞെക്കി പിടിച്ച് ജസ്റ്റ് നമ്മൾ താഴോട്ടേക്ക് കൊണ്ടുവരും നമ്മൾ ബിൽഡിങ്. അപ്പോൾ ഗൈസ് നമ്മൾ മേലോട്ട് നിങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡൈനോസേഴ്സ് എല്ലാം നമ്മൾ ആകാശത്ത് നിൽക്കണമെങ്കിൽ വ്യക്തമായിട്ട് കാണാമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ താഴോട്ട് കൊണ്ടുവന്ന് വ്യക്തമായിട്ട് കാണാമല്ലോ. നമ്മൾ ഡൈനോസേഴ്സും കാണൊക്കെ ദാ ഇവിടെ മേലെ നിൽപ്പുണ്ട് ഗൈസ്. അടിപൊളി ഡൈനോസർ, നല്ലൊരു ട്രിക്കാണ് ഗൈസ് ഇത്. അത്യാവശ്യം കിടിലാണ്. നമ്മൾ എയറിലും കാണൊക്കെ നമ്മൾ ഡൈനോസർ നിൽക്കുന്ന അടിപൊളി ട്രിക്കാണ് ഗൈസ് ഇത്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം കിടിലൊരു ട്രിക്കാണ്. നമുക്ക് പിന്നെ വേണമെങ്കിൽ താഴോട്ട് കൊണ്ടുപോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ ട്രിക്കുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടിങ്ങനെ എല്ലാ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാവരും ആഗ്രഹപ്രകാരമാണ് ഗൈസ്. ആ സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല, നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുന്ന എല്ലാവരും ആഗ്രഹപ്രകാരമാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു കറുത്ത ഓട്ടോറിക്ഷ കൊണ്ടുവരാനായിട്ട് കുറേ കൂട്ടുകാരെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡോഗ് ഗെയിമിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും നമ്മൾ ഈ ഒരു ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മൾ ഈ ഒരു കറുത്ത ഓട്ടോറിക്ഷ തന്നെ കൊണ്ടുവന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലൊരു ഓട്ടോറിക്ഷ തന്നെ. ഇതിൻ്റെ ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ പക്ക ലെവൽ ഓട്ടോറിക്ഷ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടില ഓട്ടോ ഞാൻ റൈഡുകളൊക്കെ ചെയ്ത് കാണിച്ചിട്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെയല്ലേ ഗൈസ്, ഇതിൻ്റെ നിങ്ങൾ ഇത് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ട് കളിക്കുമ്പോൾ നിങ്ങൾ സൗണ്ടുകളൊക്കെ ഇട്ട് കളിക്കുക ഗൈസ്. ഓക്കെ, വേറെ ലെവൽ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഓട്ടോറിക്ഷയാണ് ഗൈസ്. അടിപൊളി ഓട്ടോറിക്ഷ എന്ന് അടിപൊളി ഓട്ടോറിക്ഷയാണ്, കിടിലൊരു ഓട്ടോറിക്ഷ തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ അപ്ഡേറ്റിനുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കാൻ എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഗൈസ്. ഓക്കെ, ഈ ഒരു ഓട്ടോറിക്ഷയുടെ അപ്ഡേറ്റുകളൊക്കെ ഈ ഒരു മാസം 30-ാം തീയതിക്കകം വരുമെന്നാണ് ഗൈസ് നമ്മുടെ ഡെവലപ്പേഴ്സുകളൊക്കെ പറഞ്ഞത്. ഈ ഒരു അപ്ഡേറ്റിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലിക്കനാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ചെയ്തിരിക്കുക. അപ്പോൾ ഗൈസ് വേറെ ലെവൽ ഓട്ടോറിക്ഷ തന്നെയാണ്. ഇതിൻ്റെ ഫീലാണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷ ഓട്ടിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ ഓട്ടിച്ച് വേറെ ലെവൽ ഒറിജിനൽ ഓട്ടോറിക്ഷ ഓട്ടിക്കുന്ന പോലെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ കൊണ്ടാക്കി വെച്ചേക്കുന്നത്. അവർക്ക് തന്നെ വലിയ കൺഗ്രാസും കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞാൽ സല്യൂട്ട് ചെയ്യേണ്ടി വരും ഗൈസ്. ഇത്രയും പക്ക ഒറിജിനലായിട്ട് ആരും ചെയ്യൂല ഗൈസ്. ഇത്ര നമ്മളെ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ ഇത്ര ഒറിജിനലായിട്ട് ആരും ചെയ്തിട്ടില്ല ഇതുവരെയും. അപ്പോൾ അത്യാവശ്യം നമ്മൾ ആ Indian cars and bike driving GTA എന്ന് പറഞ്ഞാൽ ആ ഒരു ഗെയിം പോലും ഇത്ര പക്കയായിട്ട് ചെയ്തിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഗെയിമിൽ പോലും ഇത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് ഓട്ടോറിക്ഷ ചെയ്തിട്ടില്ല. അതായത് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചേക്കും പോലെ ഇരിക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷ നോക്കുകയാണെങ്കിൽ നമ്മളെ നമ്പർ പ്ലേറ്റും പിന്നെ അതിൻ്റെ ഇത് ബാക്ക് കവറും ഫ്രണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒറിജിനൽ ഓട്ടോറിക്ഷ വെല്ലുന്ന തരത്തിലാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഗൈസ്. അപ്പോൾ വേറെ ലെവൽ ഓട്ടോറിക്ഷ എന്നിട്ട് വേറെ ലെവൽ ഓട്ടോറിക്ഷ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരും നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഈ മാസം 30-ാം തീയതിക്കകം അപ്ഡേറ്റ് വരും. അതിന് വല്ല ചേഞ്ചിങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തുടർന്ന് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തേക്കുക. നമ്മൾ ഓട്ടോറിക്ഷയുടെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കും. ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ സ്കൂളും കാര്യങ്ങളൊക്കെ കുറേ കൂട്ടർ വരുമോ വരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചിട്ട് ഇതൊരു ഒരു അറിവും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും അറിവുകൾ കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെ നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ ലെവൽ സ്കൂളിൽ തന്നെ ഈ സ്കൂളിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീട് നമ്മൾ ഈ ഒരു ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മളെ ചാനലിൽ പോയി കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ഒരു സ്കൂളിന് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഗൈസ്. ഓക്കെ, പാർക്കും കാളൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്കൂളാണ്. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ഫുട്ബോൾ കിട്ടും. പിന്നെ കുറേ ആൾക്കാരും കിട്ടുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ ഈ ഹെലികോപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് ഓട്ടിക്കാനും കാര്യങ്ങളൊക്കെ സാധിക്കും. പിന്നെ ഈ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ആ ഒരു പാർക്ക് ഉണ്ടല്ലോ, നിങ്ങൾ സ്ലൈഡ് പോലത്തെ പാർക്സ്, അതൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത് ഗൈസ്. ഓക്കെ, നമ്മൾ ഡെവലപ്പേഴ്സ് പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനോട് തന്നെ നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോട് തന്നെ ബെല്ലൈക്കനോട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് മേൽ വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരില്ലേ ഗൈസ്, വ്യക്തമായിട്ട് കാണിച്ചു തരില്ലേ ഞാൻ ഈ ഒരു സ്കൂളിലെ മേൽ വ്യൂ ഒക്കെ. അപ്പോൾ ഗൈസ് വേറെ ലെവൽ സ്കൂളാണ്, അത്യാവശ്യം വലിയൊരു സ്പേസിൽ തന്നെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഗൈസ് വലിയൊരു സ്ഥലത്തുകളൊക്കെ തന്നെയാണ് ബിൽഡ് ചെയ്തത്. എന്തായാലും ഗെയിം ആ ഒരു സ്ഥലത്തിൻ്റെ ഫുൾ ഭാഗം എടുത്തിട്ടായിട്ട് നമ്മൾ ഈ സ്കൂളുകളൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ സ്കൂളിനകത്തുങ്ങളൊക്കെ വ്യക്തമായിട്ട് കയറാൻ സാധിക്കും. ഏകദേശം നമ്മളിപ്പോൾ പറയുന്ന ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ എന്തായാലും നമ്മൾ ആ ഒരു Indian cars and bike driving GTA എന്ന് പറഞ്ഞ ആ ഒരു ഗെയിമിൽ എപ്പോഴേ വന്ന് കാണും. അപ്പോൾ ഞാനത് വന്നെങ്കിൽ തന്നെ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ആ ഗെയിമിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഈ ഒരു ചാനലിൽ കൂടെ കാണാം. ഓക്കെ, അപ്പം അത് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അത് അത്യാവശ്യം വേറെ ലെവൽ ഗെയിം തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ സ്കൂളുകളൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലൊരു സ്കൂൾ തന്നെ. ഈ ഒരു സ്കൂളുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. മാക്സിമം കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം നിങ്ങൾക്ക് ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർക്ക് ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർക്ക് കൂടി ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ എൻഡ് ഓവർ കാറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ എങ്ങനെ 60 61 എന്തോ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ 70 71 ആയിരിക്കും. ഈ രണ്ടിൽ ഏതെങ്കിലും ചീറ്റ് കോഡായിരിക്കും നമ്മൾ എൻഡ് ഓവർ കാറിനായിട്ട് വരുന്നത്. അത്യാവശ്യം കിടിലൊരു എൻഡ് ഓവർ കാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആ വീഡിയോസ് ചെയ്യാൻ guys. Detail game play video കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.